പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അലോഷി മടങ്ങിയെത്തുന്നത്. അതുകൊണ്ട് അവൻ ഏൽപ്പിച്ച പോലെ മുരളിയേട്ടൻ എത്തിയിട്ടുണ്ട്. പൗർണമിയെയും കാത്തുവിനെയും ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാനായി. കാലത്ത് എഴുന്നേറ്റപ്പോൾ മുതൽ കാത്തുവിന് ചെറിയ തോതിൽ വയറുവേദന തോന്നി. എന്നാലും ഇത്തിരി ചൂടുവെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസമായി. ഓഫീസിലേക്ക് പോവേണ്ട എന്നായിരുന്നു അവൾ ആദ്യം തീരുമാനിച്ചത്. വയറുവേദന മാറിയപ്പോൾ പിന്നെ പോയേക്കാമെന്ന് കരുതി. അങ്ങനെ രണ്ടാളും കൂടി ഓഫീസിലേക്ക് പുറപ്പെട്ടു. കാലത്തെയും അലോഷി പെങ്ങളെ വിളിച്ച് സംസാരിക്കുന്നത് പൗർണമി കേട്ടിരുന്നു. എന്നാൽ അപ്പോഴും അവൻ പൗർണമിയെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല. അത് അവളെ സത്യത്തിൽ ഇത്തിരി വിഷമിപ്പിച്ചു. എന്നാലും തൻ്റെ മനസ്സിനെ സ്വയം സമാധാനപ്പെടുത്തിക്കൊണ്ട് പൗർണമി ഇരുന്നു. ഓഫീസ് ജോലികളിലൊക്കെ അവളെ സഹായിക്കുവാൻ അവിനാശും സ്റ്റെല്ലയും ഉണ്ടായിരുന്നു. എന്തെങ്കിലും സംശയമുണ്ടാകുകയാണെങ്കിൽ അലോഷിയെ ഒന്ന് വിളിച്ചു കളയാമെന്ന് അവൾ പലപ്പോഴും ഓർത്തതാണ്. പക്ഷേ അത് വെറുതെയായി. ജോലിയുമായി ബന്ധപ്പെട്ട അവളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തു കൊടുക്കുവാൻ കഴിവുള്ളവരായിരുന്നു കൂടെയുണ്ടായിരുന്നവർ. ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി വെറുതെ റെസ്റ്റിംഗ് റൂമിലെ സെറ്റിയിൽ ഇരിക്കുകയാണ് പൗർണമി. അമ്മയെ വിളിക്കുവാനായി ഫോൺ എടുത്തപ്പോഴാണ് അലോഷിയുടെ കോൾ അവളെ തേടി വരുന്നത്. അവൻ്റെ പേര് ഡിസ്പ്ലേയിൽ തെളിഞ്ഞതും അവളുടെ ഹൃദയത്തിൽ അവനോടുള്ള പ്രണയം ആർത്തിരമ്പി. ഒരു മന്ദസ്മിതത്തോടെ പൗർണമി പെട്ടെന്ന് ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ പൗർണമി, ഞാൻ അലോഷി അടി കൊച്ചേ. അവൻ്റെ കരയുന്നത് പോലെയുള്ള ഒരു ശബ്ദമായിരുന്നു അവൾ ഫോണിലൂടെ കേട്ടത്. പെട്ടെന്ന് പൗർണമിയുടെ വയറ്റിൽ ഒരു കൊള്ളിയാൻ മിന്നി. കാത്തു, അവൾ തലകറങ്ങി വീണു. ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ഓഫീസിലെ സ്റ്റാഫ് ആരൊക്കെയോ ചേർന്ന് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആരെയെങ്കിലും കൂട്ടി നീ ഒന്ന് അവിടേക്ക് ചെല്ലാമോ? എൻ്റെ കൊച്ചിന് എന്തു പറ്റിയെന്ന് പോലും അറിയില്ല. നിലവിളിച്ചുകൊണ്ടുള്ള അലോഷിയുടെ പറച്ചിൽ കേട്ടതും പൗർണമിക്ക് ശ്വാസം നിന്നു. പൗർണമി, ഹലോ, നീ കേൾക്കുന്നില്ലേ കൊച്ചെ? വീണ്ടും അവൻ്റെ ശബ്ദം. ഇച്ചായ കേൾക്കുന്നുണ്ട്, അവൾ വിതുമ്പി. ഞാൻ അവിനാശിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവരെ ആരെയെങ്കിലും കൂട്ടി ഒന്ന് പോകാമോ? പപ്പയും മമ്മിയും നാട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. ഞാൻ ഇവിടെയായി പോയതുകൊണ്ട് എൻ്റെ കൊച്ചിന് എന്ത് പറ്റിയെന്ന് പോലും എനിക്കറിയില്ല. ഇച്ചായൻ വിഷമിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ പൊയ്ക്കോളാം. ഇച്ചായൻ അവിനാശ് സാറിനോട് എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ഉം, ഞാൻ വിളിച്ചു പറഞ്ഞു. നീ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്നെ ഒന്ന് വിളിക്കാമോ പ്ലീസ്? വിളിക്കാം, അവൾക്കൊരു കുഴപ്പവുമില്ല, ഇച്ചയും പേടിക്കാതെ, ഞാനല്ലേ പറയുന്നേ. പൗർണമി അവനെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും അവിനാശും മറ്റൊരു ലേഡിയും കൂടി അവിടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. ഇച്ചായ, ഞാൻ വെച്ചോട്ടെ, സാറ് വന്നിട്ടുണ്ട്, ഞങ്ങൾ ഉടനെ ഇറങ്ങുവാ. പൗർണമി ഫോൺ കട്ട് ചെയ്ത ശേഷം അവരുടെ ഒപ്പം അവിടെ നിന്നിറങ്ങി. ടൗണിലെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിലേക്കായിരുന്നു അവർ പോയത്. പൗർണമിക്കാണെങ്കിൽ യാതൊരു പരിചയവുമില്ലാത്ത സ്ഥലമായിരുന്നു അതെല്ലാം. എന്നാലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കാത്തുവിൻ്റെ മുഖം മാത്രമാണ്. എൻ്റെ ഭഗവാനെ, അവൾക്കൊരാപത്തും വരുത്തല്ലേ. പൗർണമി മിഴികൾ ഇറുക്കി അടച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറോളം എത്തി ഹോസ്പിറ്റലിലെത്തുവാൻ. ഇടയ്ക്കൊക്കെ അലോഷി അവരെ മാറി മാറി വിളിക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് അവരുടെ പപ്പയും അമ്മയുമൊക്കെ പൗർണമിയെ വിളിച്ച് സംസാരിച്ചു. തങ്ങൾ ഉടനെ തന്നെ അവിടെ എത്തുമെന്നും കാത്തുവിനെ കണ്ടിട്ട് വിളിക്കാമെന്നും പറഞ്ഞ് അവൾ അവരെ ആശ്വസിപ്പിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ പൗർണമിക്ക് തൻ്റെ കാലുകൾ വിറച്ചിട്ട് നടക്കാൻ പോലും ആവാത്ത അവസ്ഥയിലായിരുന്നു. എൻക്വയറി ചെന്ന് പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ ഐസിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തുവെന്നായിരുന്നു അവർക്കറിയുവാൻ കഴിഞ്ഞത്. മൂവരും വേഗം അവിടേക്ക് പാഞ്ഞു. പിന്നെയും കുറച്ചു സമയം കാത്തിരിക്കേണ്ടി വന്നു അവളെ ഒന്ന് നേരിൽ കാണുവാനായി. ഇഞ്ചക്ഷൻ എടുത്തതിനാൽ കാത്തു നല്ല മയക്കത്തിലായിരുന്നു. പൗർണമി അവളുടെ കൈത്തണ്ടയിൽ മെല്ലെ വിരലോടിച്ചുകൊണ്ട് അവളെ വിളിച്ചു. കാത്തു പതിയെ കണ്ണ് ചിമ്മി തുറന്നു. തൻ്റെ മുന്നിൽ നിന്ന് കരയുന്ന പൗർണമി അവൾ കണ്ടു. കുഴപ്പമില്ലടി, ഇപ്പൊ കുറവായി. കാത്തു മെല്ലെ പിറുപിറുത്തു. അപ്പോഴും പൗർണമി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഡോക്ടറെ കണ്ടു, മെഡിസിൻ എടുത്തപ്പോൾ മാറ്റമുണ്ട്. നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? മിഴികൾ പാതി ചിമ്മിയാണ് അവൾ അപ്പോഴും പൗർണമിയോട് സംസാരിക്കുന്നത്. മെഡിസിൻ്റെ ആവാം, ചെറിയ സെഡേഷനിലാണ് പേഷ്യൻ്റ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ? ഇനി ഡോക്ടറോട് പോയി സംസാരിച്ചോളൂ, അദ്ദേഹം പറയും ഡീറ്റെയിൽസൊക്കെ. I C യുവിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സ് അവരോട് പറഞ്ഞു. പിന്നീട് അവർ അവിടെ നിന്നും ഇറങ്ങി ഡോക്ടറെ കാണുവാനായി പോയി. Doctor Riya Mathew George, M B B S D G O. Pournami board വായിച്ചുകൊണ്ട് ഡോക്ടറുടെ ഒ പിയിലേക്ക് പ്രവേശിച്ചു. ഇരിക്ക്, നിങ്ങൾ മലയാളികളാണല്ലേ? ഒരു ചെറിയ മന്ദസ്മിതത്തോടെ ഡോക്ടർ ചോദിച്ചതും പൗർണമിയും അവിനാശും തലകുലുക്കി. അവർക്കും അപ്പോഴാണ് സമാധാനമായത്. കന്നഡയും ഇംഗ്ലീഷുമൊക്കെ കലർന്ന ഒരു ഭാഷയിലായിരുന്നു ഡ്യൂട്ടി നഴ്സ് സംസാരിച്ചത് കൂടുതലും. അവർക്കൊന്നും പിടികിട്ടിയില്ല താനും. ഇതിപ്പോ മലയാളിയാണെന്നറിഞ്ഞതിൽ അവർ ആശ്വാസം കണ്ടെത്തി.
കാതറിൻ്റെ ആരാണ് നിങ്ങൾ? ഡോക്ടർ ആദ്യം ചോദിച്ചത് അതായിരുന്നു. അവർ വിവരങ്ങളൊക്കെ ഡോക്ടറോട് പറഞ്ഞു. ഉം, ഇവിടെ വരുമ്പോൾ അയാൾക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഒരു അൾട്രാസൗണ്ട് എടുത്തു നോക്കി. യൂട്രസിൻ്റെ ഉള്ളിലായി ഒരു ഫൈബ്രോയിഡ് വളരുന്നുണ്ട്. അത് വലിയ സൈസിലൊന്നുമല്ല, എന്നാലും വെച്ചുകൊണ്ടിരിക്കുന്നത് അത്ര സേഫല്ല. എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളയുന്നതാണ് നല്ലത്. ഓവറിൽ രണ്ട് മൂന്ന് സിസ്റ്റമുണ്ട്. അതെല്ലാം കൂടി ആയപ്പോൾ അയാൾക്ക് അത്യാവശ്യം നല്ല വേദനയായി. ഇപ്പോഴത്തെ കുട്ടികളിൽ ഇത് നാച്ചുറലായി കാണുന്നതാണ്. എന്നാലും ഒരു പരീക്ഷണത്തിന് നമ്മൾ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ ഇവിടെ വെച്ച് സർജറി ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ നാട്ടിലേതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടാവാം. ഒരുപാട് വൈകിക്കാതെ ചെയ്യുന്നതാണ് നല്ലത്. ആ കുട്ടിയുടെ പേരൻസ് വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? അവരും കൂടി വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം, അതല്ലേ ബെറ്റർ? ഡോക്ടർ ചോദിച്ചതും അവർ തലകുലുക്കി. പേടിക്കേണ്ട ഇഷ്യൂ ഒന്നും അല്ല കേട്ടോ. വേദന പോകാനുള്ള മെഡിസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്നെന്തായാലും ഇവിടെ ഒബ്സർവേഷനിൽ കഴിയട്ടെ. കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ചെയ്യാം. ആ സമയത്തായിരുന്നു പൗർണമിയുടെ ഫോണിലേക്ക് അലോഷി വിളിച്ചത്. ഡോക്ടറോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ ഒന്ന് കൊടുക്കാമോന്ന് അലോഷി പൗർണമിയോട് ചോദിച്ചു. ഡോക്ടറുടെ പെർമിഷൻ കിട്ടിയതും അവൾ ഫോൺ അവർക്ക് കൈമാറി. അവരോട് മൂവരോടും പറഞ്ഞതുപോലെ തന്നെ അലോഷിയോടും ഡോക്ടർ റിയ കാതറിൻ്റെ രോഗവിവരങ്ങൾ വിശദീകരിച്ചു. പപ്പയും മമ്മിയും കൂടി വന്ന ശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് അവൻ അവർക്ക് മറുപടി കൊടുത്തു. കുറഞ്ഞതൊരു പത്ത് തവണയെങ്കിലും കാതറിൻ ഓക്കെയാണ്, അവൾക്ക് പ്രോബ്ലം ഒന്നുമില്ലെന്ന് ഡോക്ടർ റിയ അവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. കാത്തുവിൻ്റെ പപ്പയും മമ്മിയും അലോഷിയും ഒക്കെ തീരുമാനിച്ചത് അവളെ നാട്ടിലേക്ക് മടങ്ങിക്കൊണ്ടു പോകുക എന്നതാണ്. കാരണം എന്തായാലും അവൾക്ക് സർജറി അത്യാവശ്യമായി വേണ്ടിവരും. ഇവിടെയാകുമ്പോൾ കുറച്ച് പരിമിതികളൊക്കെയുണ്ട്. നാട്ടിലാണെങ്കിൽ അവർക്ക് പരിചയത്തിലുള്ള ഡോക്ടേഴ്സുണ്ട്. അവരെ പോയി കണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അവരുടെ ഡിസിഷൻ പറഞ്ഞപ്പോൾ ഡോക്ടർ റിയ സമ്മതിച്ചു. പിറ്റേ ദിവസം ഉച്ചയോടുകൂടി കാത്തുവിനെ ഡിസ്ചാർജ് ആക്കി. അന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങാമെന്നായിരുന്നു പോളിൻ്റെ തീരുമാനം. അലോഷി ഇന്ന് രണ്ടു മണിക്കെത്തും. അവൻ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. രാത്രി ഒമ്പത് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അലോഷി വന്നിട്ട് അവനെ കണ്ട് തിരിച്ചു പോകാമെന്ന് കാത്തുവും പറഞ്ഞു. പൗർണമിയാണെങ്കിൽ കാത്തുവിൻ്റെ പപ്പയും മമ്മിയും ഉള്ളതുകൊണ്ട് രാവിലെ ഓഫീസിലേക്ക് പോയിരുന്നു. മുരളിയേട്ടൻ വന്നാണ് അവളെ കൊണ്ടുപോയത്. എന്തായാലും അവളെ അവർ കൊണ്ടുപോകും, അതുറപ്പാണ്. ഇനി then തൻ്റെ കാര്യം എങ്ങനാവും? ഇച്ചായൻ്റെ ഒപ്പം അവിടെ തനിച്ച്, അതവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. വിഷമത്തോടെ ഇക്കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ അച്ഛൻ ഫോണിൽ വിളിക്കുന്നത്.
കാത്തുവിൻ്റെ വിവരം പറഞ്ഞപ്പോൾ അയാളും പറഞ്ഞു ആ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുപോരട്ടെ, അതാണ് നല്ലതെന്ന്. ഒപ്പം മകളിനി അവിടെ എങ്ങനെ തുടരുമെന്നും ബാബുരാജ് ചോദിച്ചു. അച്ഛാ, എനിക്കൊന്നും അറിയില്ല, ഹോസ്റ്റലിൽ അന്വേഷിച്ച് നോക്കാം. അവളുടെ ചേട്ടൻ തനിച്ചല്ലേ ഉള്ളൂ, അപ്പം അവിടെ മോള് നിൽക്കുന്നത് ശരിയാവില്ലല്ലോ. ഉം, അതെ അച്ഛാ. എന്തേലും വഴി നോക്കുമോളെ. ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പരിചയമുള്ള പിള്ളേരൊക്കെ ഇല്ലേ? ഉണ്ട്, അവരോട് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ മാറിക്കോളാം. ആ, എങ്ങനെയാണെന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യ്. കാത്തുമില്ലാതെ ഒറ്റയ്ക്ക് മോൾ അവിടെ നിൽക്കണ്ട കേട്ടോ. ഉം, ശരി അച്ഛാ. അവൾ ഫോൺ കട്ട് ചെയ്തു. അലോഷിയാണെങ്കിൽ കാത്തുവിൻ്റെ വിവരം ചോദിച്ചു വിളിച്ചതാണ്, പിന്നെ യാതൊരു അറിവുമില്ല. അവൾ ഇത്തിരി നേരം ഫോണിൽ നോക്കിയിരുന്നു. പല വിചാരങ്ങൾ കടന്നു വരുന്നുണ്ട്. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നാളെ ഇനി എന്ത് ചെയ്യും എന്നതായിരുന്നു. തങ്ങൾ വീട്ടിലെത്തിയെന്നും ഇച്ചായൻ കുറച്ച് കഴിഞ്ഞു വരുമെന്നുമൊക്കെ കാത്തു പൗർണമിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവൻ ഇന്ന് വരുമെന്നൊന്നും പൗർണമിക്കറിയില്ലായിരുന്നു. അത് വായിച്ചതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി, ഒപ്പം ശ്വാസതാളം പോലും ഒന്ന് ഉയർന്നു പൊങ്ങി. മാഡം, സ്റ്റെല്ല വിളിച്ചതും പൗർണമി പെട്ടെന്ന് ഫോണിൽ നിന്നും മുഖമുയർത്തി. ഒരു മെയിൽ വന്നിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യാമോ? തൻ്റെ അരികിലായി കിടന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് സ്റ്റെല്ല ചോദിച്ചതും അവൾ സ്ക്രീനിലേക്ക് കണ്ണു നട്ടു. അലോഷി വന്നതും കാത്തൂനെ കെട്ടിപ്പിടിച്ചു. എന്തോ അവൻ്റെ മിഴികൾ വല്ലാണ്ട് നിറഞ്ഞു. കുഞ്ഞനിയത്തോടുള്ള മുഴുവൻ സ്നേഹവും വാത്സല്യവും അവൻ്റെ മിഴിനീരിൽ പ്രകടമായിരുന്നു. കാത്തു, ഒരുപാട് വേദനയായിരുന്നോടാ? ഇല്ലെന്നേ, കുഴപ്പമില്ലിച്ചായ, ഞാൻ ഓക്കെയാ. അവൾ അലോഷിയുടെ കവളിൽ പിടിച്ചൊലിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണിറുക്കി. ഇച്ചായൻ ഒരുപാട് വിഷമിച്ചു പോയി മോളെ. സത്യം പറഞ്ഞാൽ എനിക്കെങ്ങനെയെങ്കിലും നിന്റെ അടുത്തൊന്ന് വന്നാൽ മതിയെന്നായിരുന്നു. ഞാൻ ഓക്കെ ആയിന്നേ. ഇനി ആ ഫൈബ്രോയിഡ് അങ്ങോട്ട് റിമൂവ് ചെയ്താൽ പ്രശ്നം തീർന്നു അല്ലേ മമ്മി? തൻ്റെ അരികിലായി നിന്ന മമ്മിയെ നോക്കി കാത്തു പറഞ്ഞു. എന്നാലും ഇവള് പേടിപ്പിച്ചത് ചില്ലറ വല്ലതുമാണോ? എനിക്കങ്ങോട്ട് ദേഹമൊക്കെ തളർന്നു പോയ പോലായിരുന്നു മോനെ. ഇവിടെ എത്തി ഈ പെണ്ണിനെ നേരി കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനമായതുപോലും. പപ്പയാണെങ്കിൽ കരയുന്നത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ. ഏ, പപ്പ കരഞ്ഞോ? എന്തിന്? കാത്തു പോളിനെ നോക്കി നെറ്റി ചുളിച്ചു. ഇവള് ചുമ്മാ തള്ളുന്നതാടി പെണ്ണേ, ഞാനെങ്ങും കരഞ്ഞില്ല. അയാൾ പറയുന്ന കേട്ട് കാത്തു പൊട്ടിച്ചിരിച്ചു. ഒരുത്തിയാണെങ്കിൽ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് പോരാൻ കിടന്ന് ചാടുവാ. ഒറ്റ നേരം കൊണ്ട് കെട്ടിയ കോലം. ഓ, മനുഷ്യൻ്റെ ഇടപാട് തീർന്നു. ഹെലനെ ഉദ്ദേശിച്ചായിരുന്നു പോൾ അങ്ങനെ പറഞ്ഞത്.
എന്നതാണേലും പൗർണമി ഉണ്ടായിരുന്നകൊണ്ട് ആ കൊച്ചിൻ്റെ ഒരു സ്നേഹം. ഇവളെയും തൂത്തും തലോടി ഇരിക്കുമായിരുന്നു, പോള് പറഞ്ഞു. യോ സത്യം കേട്ടോ, ആ കൊച്ച് അവക്കാണെങ്കിൽ കാത്തൂന്ന് വെച്ച ജീവനാ. ഇന്ന് ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടാ അവൾ ഓഫീസിൽ പോയതുപോലും. പപ്പയ്ക്കും മമ്മിക്കും പൗർണമിയെ വല്ലാണ്ട് ഇഷ്ടായിന്ന് അലോഷിക്ക് തോന്നി. ഇതൊക്കെ പറഞ്ഞ പോലെ കാത്തു നമ്മുടെ കൂടെ പോരുമ്പോൾ ആ കൊച്ചിവിടെ ഒറ്റയ്ക്ക് നിൽക്കുമോ? അതിൻ്റെ വീട്ടുകാർ സമ്മതിക്കുമോ ആവോ? ഇനി എന്നാ ചെയ്യും മോളെ? പൗർണമിയുടെ കാര്യം എങ്ങനാ? മമ്മി ചോദിച്ചതും കാത്തു അതാലോചിച്ചത് പോലും. ശരിയാണല്ലോ, ഇനിയിപ്പോൾ വേറെന്താ വഴി? വേറെ വഴിയൊന്നും ഇല്ല പപ്പാ, അവൾ ഇവിടെ ഇച്ചായൻ്റെ കൂടെ നിന്നോളും. രണ്ട് മൂന്നാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. കീഹോൾ സർജറി ആകുമ്പോൾ അധികം റെസ്റ്റൊന്നും ആവശ്യമില്ല. ഞാൻ പെട്ടെന്ന് വരില്ലേ? അല്ലാണ്ടിപ്പോൾ അവൾ വേറെ എവിടെ പോകാനാ? ഹോസ്റ്റലിൽ നിൽക്കുന്നതൊക്കെ ചടങ്ങാ. അത് മൂന്നാഴ്ചത്തേക്ക് ആരും സമ്മതിക്കില്ല. അവൾ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ സംസാരിക്കാം. കാത്തു തൻ്റെ അഭിപ്രായം അവരോട് പറഞ്ഞു. സംഗതിയൊക്കെ ശരിയാണ്, പക്ഷേ ആ കൊച്ചു നിൽക്കൂന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ കൂടെ നിൽക്കുന്ന പോലെ അല്ലല്ലോ മോളെ. ഇതിപ്പോൾ അലോഷിയുമായിട്ട് അവൾക്കത്രയ്ക്ക് അടുപ്പമൊന്നുമില്ലല്ലോ. അവർ മുഴുവനും പറയുന്നത് കേട്ടുകൊണ്ട് അലോഷി തൻ്റെ മനസ്സിൽ ചില കണക്കുകൂട്ടലുകളൊക്കെ നടത്തുകയായിരുന്നു. ആ സമയത്താണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. പോളായിരുന്നു ചെന്ന് വാതിൽ തുറന്നത്. അതിസുന്ദരിയായ വെളുത്തു കൊലുന്നനെയുള്ള ഒരു മിടുക്കി പെൺകുട്ടി. അയാൾക്ക് പെട്ടെന്ന് അവളെ മനസ്സിലായില്ല. കാതറിൻ്റെ പപ്പയാണോ? ഒരു ചെറിയ പുഞ്ചിരിയോടെ അവൾ ചോദിച്ചത്. അതെ, ആരായിരുന്നു? എനിക്ക് മോളെ പിടികിട്ടിയില്ല കേട്ടോ. ഞാൻ ആൻലിയ, കാതറിൻ്റെ ഫ്രണ്ടാണ്. അവൾ പറയുന്നത് കേട്ടുകൊണ്ടാണ് അലോഷി അവിടേക്ക് വന്നത്. തുടരും.